നീയൊക്കെ വന്നിട്ട് ഞങ്ങൾ വർഗീയവാദികളെ വോട്ട് വാങ്ങിച്ചു എന്നൊക്കെ പറയുമ്പോൾ അത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏറ്റവും നല്ല കോമഡിയായിട്ട് ഞാനതിനെ കണക്കാക്കുന്നത്. ഞാൻ രണ്ടു മൂന്ന് ദിവസം മുമ്പ് പാലക്കാട് വിജയവുമായി ബന്ധപ്പെട്ട് ഞാൻ എൻ്റെ ഒരു അഭിപ്രായം എൻ്റെ ഫേസ്ബുക്കിലെ ടൈം ലൈനിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ അതിനൊരു എൻ്റെ മെസ്സഞ്ചറിനോട് ഒരു സംഘിക്കുട്ടെ ഒട്ടും നാണോ ഉളുപ്പൂല്ലാതെ വന്ന് പറയാ, ഞങ്ങൾ വർഗീയവാദികളുടെ വോട്ട് വാങ്ങിയിട്ടാണ് വിജയിച്ചതെന്നാണ് ആ പുള്ളിന്റെ കണ്ടുപിടുത്തം. ഞാൻ ചോദിച്ച്, നിങ്ങൾ ആർ എസ് എസ്സുകാർ ഞങ്ങളെ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്തിട്ടുണ്ടോ രാഹുൽ മാക്കൂട്ടത്തിന്? എങ്കിൽ ഞങ്ങൾക്ക് പറയാൻ പറ്റും വർഗീയവാദികളുടെ വോട്ട് തന്നെയാണ് ഞങ്ങൾക്ക് കിട്ടിയെന്നുള്ള കാര്യം. ഏതായാലും സംഘികളത് ഞങ്ങൾക്ക് വോട്ട് ചെയ്തിട്ടില്ലല്ലോ. അപ്പൊ പിന്നെ ഏത് വർഗീയ പാർട്ടിന്റെ വോട്ടാണ് ഞങ്ങൾ സ്വീകരിച്ചത്? രാജ്യത്തെ ഏറ്റവും വലിയ വർഗീയത തീവ്രവാദികളാരാ? സംഘപരിവാറല്ലേ, ആർ എസ് എസ്സുകാരല്ലേ? രാജ്യം മുഴുവനും നടന്ന് കുഴപ്പങ്ങളും പ്രശ്നങ്ങളും കലാപങ്ങളും ഉണ്ടാക്കുന്നു. നമുക്ക് നിഷേധിക്കാൻ കഴിയുമോ? പിന്നെ ഓക്കെ ഓക്കെ നാട് മുഴുവൻ കലാപം ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ആരാ? സംഘപരിവാറല്ലേ? അതിനപ്പുറത്തേക്കൊരു വർഗീയവാദികൾ രാജ്യത്തുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല കരുതുന്നില്ല. ഇനി ആ സംഘിക്കൂട്ടം ഉദ്ദേശിച്ചത് എസ് ഡി പി ഐയെ പറ്റിയാണെങ്കിൽ ആ എസ് ഡി പി ഐ പാർട്ടിയുടെ നിലപാടിനോടോ അതിന്റെ പ്രത്യയശാസ്ത്രത്തോടൊന്നും എനിക്കൊട്ടും യോജിപ്പില്ല. ഏകദേശം കമ്മ്യൂണിസ്റ്റിന്റെ പ്രത്യയശാസ്ത്രം നമ്മൾ യോജിക്കുന്നില്ലല്ലോ. അതുപോലെ തന്നെ മറ്റ് കോൺഗ്രസിന്റെ അപ്പുറത്തേക്ക് ഏത് പാർട്ടിന്റെയും പ്രത്യയശാസ്ത്രത്തോടൊന്നും എനിക്ക് വ്യക്തിപരമായിട്ട് യോജിപ്പൊന്നുമില്ല. അത്തരം ഘട്ടങ്ങളിലും ഞാൻ ഇവരൊന്നും വർഗീയവാദികളാന്നുള്ള ചിന്തയൊന്നും വ്യക്തിപരമായിട്ട് എനിക്കില്ല. കാരണം ഞാൻ നമ്മളെ മുമ്പിൽ നിൽക്കുന്ന യാഥാർത്ഥ്യങ്ങളും സത്യങ്ങളും കണ്ട് മനസ്സിലാക്കുന്ന വ്യക്തിയാ. ഇനി എസ് ഡി പി ഐ വർഗീയവാദിയാ എന്ന് നിങ്ങൾ പറയുന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തണ്ടിക്കൽ ഈ സംഘപരിവാറിന്റെ നേതാക്കന്മാർ പ്രസംഗിച്ച് നടക്കുന്നത് പോലെ അന്യമത വിദ്വേഷം എവിടെയെങ്കിലും പ്രസംഗിച്ച് നടന്നതായിട്ട് എസ് ഡി പി ഐ നടന്നതായിട്ട് ഞാൻ കേട്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല. ഇനി അങ്ങനെ വല്ല പ്രസംഗമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് ഈ സംഘിക്കുടന്റെ മെസ്സഞ്ചറിൽ എങ്ങനെയാണോ മെസ്സേജ് ഇട്ടത് അതുപോലെ കൊണ്ട് ഇട്ട് തരണം. അത് ശരിയാണെങ്കിൽ അതിന് അംഗീകരിക്കുന്നതിനകത്ത് എനിക്ക് ഈഗോയുടെ പ്രശ്നവും ഇല്ല. അല്ലാതെ നിന്റെയൊക്കെ കഥകൾക്കനുസരിച്ചിട്ട് ആട്ടാടാൻ വേണ്ടിയിട്ടല്ല നമ്മളെ പോലുള്ളവർ ഈ പൊതുരംഗത്തെ അല്ലെങ്കിൽ ഈ പൊതുസമൂഹത്തിന്റെ ഇടയിൽ നമ്മൾ പ്രവർത്തിക്കുന്നത്. അപ്പൊ ഈ രാജ്യത്ത് മതനിരപേക്ഷത തകർക്കാൻ വേണ്ടി രാജ്യത്ത് വെറുപ്പിന്റെ പ്രത്യശ്വാസം പിന്നെ പേറി നടക്കുന്ന നീയൊക്കെ വന്നിട്ട് ഞങ്ങൾ വർഗീയവാദികളെ വോട്ട് വാങ്ങിച്ചു എന്നൊക്കെ പറയുമ്പോൾ അത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏറ്റവും നല്ല കോമഡിയായിട്ട് ഞാനതിനെ കണക്കാക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം, എസ് ഡി പി ഐക്കാർ പ്രകടനം നടത്തി പോലും. അതിപ്പോ നമ്മൾ കോൺഗ്രസ്സുകാർ എന്ത് വേണം? അവർക്ക് അതിനുള്ള സ്വാതന്ത്ര്യം ഇല്ലേ? അവർ ഈ രാജ്യത്ത് അംഗീകരിക്കപ്പെട്ട പാർട്ടിയല്ലേ? ഇലക്ഷൻ കമ്മീഷണർ മത്സരിക്കാനുള്ള അധികാരവും റൈറ്റും ഒക്കെ കൊടുത്ത പാർട്ടിയല്ലേ? അവർക്കും അവരുടെ പ്രവർത്തകന്മാർക്കും വോട്ടർ പട്ടികയിൽ, രാജ്യത്തെ വോട്ടർ പട്ടികയിൽ പേരില്ലേ? റേഷൻ കാർഡില്ലേ? രാജ്യത്തിന്റെ എല്ലാ നിയമങ്ങളും അനുസരിച്ചുകൊണ്ട് ജീവിക്കുന്നവർക്ക് അവർക്ക് അവരുടേതായ റൈറ്റ് ഉണ്ട്, അവരുടേതായ സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യത്തിലേക്കും അല്ലെങ്കിൽ അവരുടെ നിലപാടിലേക്കും കടന്നു കയറാൻ ഞങ്ങൾക്കാവുമോ? ഇല്ല. അപ്പൊ അതുകൊണ്ട് അവര് പ്രകടനം നടത്തിയത് കൊണ്ട് കോൺഗ്രസുമായിട്ട് സഖ്യമുണ്ടാക്കിയ എന്ന തരത്തിലേക്ക് നിങ്ങൾ ഈ പച്ച കളവ് പ്രചരിപ്പിക്കാൻ നിൽക്കണ്ട. ഞങ്ങളങ്ങനെ ആരുമായിട്ടൊരു സഖ്യമോ കാര്യങ്ങളോ ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ ഇനി ഞാൻ പറഞ്ഞല്ലോ, വോട്ട് പട്ടികയിൽ പേരുള്ളവർക്ക് പോളിംഗ് ബൂത്തിൽ പോയി കഴിഞ്ഞാൽ ആർക്ക് വോട്ട് ചെയ്യണം ചെയ്യണ്ട എന്ന് ചിന്തിക്കാൻ ചെയ്യണ്ട എന്നുള്ള പിന്നെ ഓരോരോടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാ. അതിപ്പോ നമുക്കിപ്പോ ഓരോരാൾ വോട്ട് ചോദിച്ചു പോകുമ്പോ നീ എസ് ഡി പി കാരനാ, നീ മുസ്ലിം ലീഗുകാരനാ, നീ കമ്മ്യൂണിസ്റ്റുകാരനാ, നീ ബി ജെ പിക്കാരനാ, നീ ആർ എസ് എസ് കാരനാ, ഇങ്ങനെ ചോദിച്ചിട്ട് നമുക്ക് വോട്ട് തേടി പോകാൻ പറ്റുമോ? അല്ലെങ്കിൽ വോട്ട് ചെയ്യുന്ന ആ ബൂത്ത് പോളിംഗ് ബൂത്തിലിരിക്കുന്ന ഏജന്റ് അങ്ങനെ ചോദിക്കാൻ പറ്റുമോ? എന്ത് മണ്ടത്തരാ നിങ്ങൾ പറയുന്നത്? അപ്പൊ അതുകൊണ്ട് ഞാൻ ആദ്യ തുടക്കത്തിൽ ആ വീഡിയോസ് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇനി സംഘപരിവാറിന്റെ നല്ല ചിന്താഗതിയും നല്ല മനസ്സുള്ളവരും വോട്ട് ഞങ്ങൾക്ക് ചെയ്താൽ ഞങ്ങളത് സ്വീകരിക്കും. ഞങ്ങൾ ഇലക്ഷനിൽ നിൽക്കുന്ന എല്ലാ പാർട്ടിയും വിജയിക്കാൻ വേണ്ടി നിൽക്കുന്നതാ, ആരും തോൽക്കാൻ വേണ്ടി നിൽക്കുന്നുണ്ടോ? ഇനി അങ്ങനെയാണെങ്കിൽ പിന്നെ തോൽക്കാൻ വേണ്ടിയാണ് നിങ്ങളൊക്കെ നിന്നതെങ്കിൽ ആ ഇലക്ഷൻ പോളിംഗ് കഴിഞ്ഞതിന് ശേഷം നിങ്ങളെ വിലയിരുത്തൽ ഞങ്ങളങ്ങ് പതിനായിരം വോട്ടിനങ്ങ് ഉണ്ടാക്കി കളയും ഏഹ് എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ ഗീർവാണം നിങ്ങളെ നേതാക്കന്മാരടക്കം പറയുന്നത് ഞങ്ങൾ കേട്ടിട്ടില്ലേ? എന്നാ പറഞ്ഞാ പോരെ? ഏ ഞങ്ങൾക്ക് പ്രതീക്ഷയൊന്നുമില്ല, ഞങ്ങൾ പരാജയപ്പെടുന്നു പറഞ്ഞാ പോരെ? പരാജയം പറഞ്ഞിട്ടുണ്ടോ നിങ്ങൾ? പറഞ്ഞിട്ടേ ഇല്ല കേട്ടാ. അതുകൊണ്ട് അത്ര മൂടത്തരം പിടിച്ച ഈ മെസ്സേജ് ഒന്നും നീ എന്റെ മെസ്സഞ്ചറിൽ കൊണ്ടുവരണ്ട, അതിന് ആളെ വേറെ നോക്കിക്കോ എന്ന് മാത്രം പറഞ്ഞു വെച്ചുകൊണ്ട് ബാക്കി പിന്നീട് മറുപടി പറയും എന്നും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് നാഷണൽ കോൺഗ്രസ്.